ഇന്ന് എന്നോടൊപ്പം ഉള്ളത് അജയൻ സാറാണ്. അദ്ദേഹം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രിക്കലിന്റെ ചുമ ചുമതലയിലുള്ള ഒരു പ്രധാന അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള ഓരോ സഹായങ്ങളും എനിക്ക് നന്ദിയോടുകൂടി മാത്രമേ സ്മരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ന് പ്രധാനമായിട്ട് ഉള്ള ഒരു വിഷയമെന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ ഒരു ഫ്ലോട്ടിംഗ് തോറിയം പവർ പ്ലാന്റിനെ കുറിച്ച് ഒരു പ്രൊജക്റ്റ് ഞാൻ തയ്യാറാക്കി ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കും ഭാഭ ഇൻസ്റ്റിറ്റ്യൂട്ടിനും അതുപോലെയുള്ള മറ്റ് ചില സ്ഥാപനങ്ങൾക്കും കൊടുക്കുകയുണ്ടായി. അതിനു മുമ്പ് എന്നെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നൂറ്റിയാറ് പേര് ശബരിമല മരണപ്പെട്ട സന്ദർഭത്തെ തുടർന്ന് ഒരു ദീർഘമായ ഏഴ് വർഷത്തെ പഠനം നടത്തി ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ശബരിമല വരെ ചെല്ലാവുന്ന ഒരു ആ, ട്രെയിൻ സംഘടിപ്പിച്ച് ക്രമീകരിച്ച് ഒരു പ്രൊജക്റ്റാക്കി ഗവൺമെൻറ്റിന് കൊടുത്തു. അത് മെട്രോമാൻ ശ്രീധരൻ സാർ മുഖേന റെയിൽവേ ബോർഡിന് കൊടുത്തു. റെയിൽവേ ബോർഡ് അംഗീകരിച്ചു. ഒരു കോടി എൺപത്തേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഒരു ഡി പി ആർ തയ്യാറാക്കാനായിട്ട് ഓർഡർ ഇട്ടു. ഡി പി ആർ ഫൈനലൈസ് ചെയ്തു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചു. അതിനെക്കുറിച്ച് ഗോഡ്സ് ഗാർഡൻ ശബരിമല എന്ന ഒരു പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനകത്ത് പെരിയാർ ടൈഗർ റിസർവിനകത്തുള്ള പൊല്യൂഷൻ, ആ ജീവജാലങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അവിടെ ഉണ്ടാകുന്ന ഡാമേജസ്, ഇതിനെക്കുറിച്ചെല്ലാമുള്ള ഒരു നല്ല വിവരണം അവിടെ കൊടുക്കുകയുണ്ടായി. രണ്ടാമത് ഞാനൊരു പ്രൊജക്റ്റ് ചെയ്യുകയുണ്ടായി. ആ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് പൊടിക്കാറ്റ് ഹിമാലയത്തിലേക്ക് ചെന്ന് അവിടുത്തെ ഐസ് മെൽറ്റ് ചെയ്തിട്ട് അത് സിന്ധു നദി വഴി കറ കറങ്ങി കറാച്ചിയിൽ വന്നിറങ്ങുന്നത് മൂലം കടലിലെ വെള്ളം പൊങ്ങുന്നു. അങ്ങനെ പൊങ്ങുമ്പോൾ രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഭൂമിയുടെ വൺ തേർഡോളം വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഏഹ്, കടൽ വെള്ളം പൊങ്ങാനുള്ള സാധ്യതയാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയപ്പോഴാണ് പീശോൻ എന്നൊരു നദി അപ്രത്യക്ഷമായി നാലായിരം വർഷത്തിന് മുമ്പ്. ആ പീശോൻ എന്ന നദി ഇപ്പോൾ സൗദി അറേബ്യയുടെ അടിയിലൂടെ ഒഴുകുന്നതായിട്ട് പഠനത്തിലൂടെ ഞാനത് ആ, രേഖപ്പെടുത്തുകയുണ്ടായി. അതിന്റെ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തു. ഇതിന്റെ ആശയങ്ങൾ യു എന്നിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് ആ, ചില പ്രധാനപ്പെട്ട ആ, കമ്മിറ്റികളിലും ഇത് സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനെ ഹീറ്റ് നേച്ചർ ബി സേഫ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പീശോൻ എന്ന നദി റിജുവിനേറ്റ് ചെയ്താൽ, അതായത് ഇന്ത്യയിൽ നമ്മൾ സരസ്വതി റിവർ റിജുവിനേറ്റ് ചെയ്തതുപോലെ റിജുവിനേറ്റ് ചെയ്താൽ നമുക്ക് ആ ഡസ്റ്റ് സ്റ്റോമിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൽ കൂടെ ഞാൻ പ്രകൃതിദത്തമായിട്ട് തെളിയിച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് പ്രൊജക്റ്റ് ചെയ്തതിനെക്കുറിച്ച് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പ്രധാനപ്പെട്ട നമ്മുടെ വിഷയമെന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ ഒരു ഫ്ളോട്ടിംഗ് തോറിയം പവർ പ്ലാന്റ് ലക്ഷദ്വീപിനും കേരളത്തിനും മധ്യത്തിൽ കടലിനടിയിലുള്ള ഒരു ദ്വീപിലാണ് നമ്മൾ ഇത് ഉദ്ദേശിക്കുന്നത്. അവിടെ കടലിനടിയിൽ ദ്വീപ് രൂപപ്പെട്ടു വരുന്ന അനേകം ദ്വീപുകളുണ്ട്. അതിൽ നാലെണ്ണം വളരെ വലുപ്പത്തിലായിട്ടുണ്ട്. അതിലൊന്നിലാണ് ഇത് പ്ലാൻ ചെയ്യാനായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള ഒരു സംഗതി, ഇന്ത്യയിൽ ഈ നഗരവൽക്കരണം, വ്യവസായവൽക്കരണം, ഗ്രാമീണ വൈദ്യുതീകരണം എന്നീ ഘട്ടങ്ങളിലൂടെ ഇന്ത്യ കടന്നു പോയപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ ചെലവും അതുപോലെ തന്നെ അതിൻ്റെ ലഭ്യതക്കുറവും വളരെയധികം കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തോറിയം ഉപയോഗിച്ച് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ഇന്ത്യ എത്തിച്ചേരുമ്പോൾ അത് കൂടുതൽ പ്രകൃതിദത്തമായിട്ട് നമുക്ക് ദോഷം ചെയ്യാത്തതും അതുപോലെ തന്നെ ഈ നമുക്ക് വൺ തേർഡ് ഇപ്പോഴത്തെ റേറ്റിനെക്കാട്ടിൽ കുറയ്ക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അവിടെ നമ്മൾ ഒരു രണ്ട് കാര്യങ്ങൾ പ്രധാനമായി നമ്മളവിടെ ഉദ്ദേശിക്കുന്നു. ഒന്നാമതായിട്ടുള്ളത് ഒരു പൊതുമേഖല സ്വകാര്യ മേഖലയുമായി ചേർന്നുള്ള പി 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 മോഡലിലുള്ള ഒരു സംരംഭമായിട്ടാണ് ഞാനിതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഉള്ളത് നൂറ് രൂപ വിലയുള്ള ഷെയർ എടുത്ത് ഇന്ത്യയിലെ മുഴുവൻ കൺസ്യൂമേഴ്സും അതിനകത്തെ അംഗങ്ങളായിക്കൊണ്ട് ഉള്ള ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുകയും അത് പവർ മിനിസ്ട്രിയും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നേരിട്ടുള്ള ചുമതലയിലും അത് നടത്തപ്പെടണം എന്നുമാണ് ഞാൻ അവിടെ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഇരുന്നൂറ് യൂണിറ്റ് ഇലക്ട്രിസിറ്റി എല്ലാ റെസിഡൻഷ്യൽ ഉപഭോക്താക്കൾക്കും ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു സന്ദർഭവും നമുക്കിതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ നമുക്ക് പെട്ടെന്ന് ഉടനെ ചെയ്യാനൊക്കുന്ന കാര്യങ്ങളല്ല. ഇത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ ഒരു നിലപാടിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പോടുകൂടി ഈ പ്രൊജക്റ്റ് ഞാൻ സമർപ്പിച്ചു. ഞാൻ അതിൽ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഏഴ് എട്ട് പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. അതായത് Bhabha Atomic Research Centre, Atomic Mineral Directorate for Exploration and Research, അങ്ങനെ അങ്ങനെ നമുക്ക് കുറേയേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അവരുടെ എല്ലാം പ്രധാനപ്പെട്ട ചുമതലക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള അനേക വ്യക്തികളുണ്ട്. അവരെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി തയ്യാറാക്കിയിട്ട് അവർ ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തി ഒരു ഒരു സമർപ്പണം നടത്തുകയാണെങ്കിൽ ഇത് ഇന്ത്യക്ക് ഒരു വലിയ വിജയമായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് ഇന്ത്യയുടെ കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും മധ്യത്തിലുള്ള സ്ഥലമാകുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്ററോളം കേരളത്തിൽ നിന്നും അകന്നാണിത് നിൽക്കുന്നത്. കടലിനടിയിലാണ്, അത് ഫ്ലോട്ടിംഗ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ഒരു ഫ്ലോട്ടിംഗ് തോറിയം പവർ പ്ലാന്റ് ആയിരിക്കും ഇത്. ഇത് ഇന്ത്യക്ക് ഒരു വലിയ മുതൽക്കൂട്ടാണ്. ലോകത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് തോറിയം പവർ പ്ലാന്റ് ലോകത്തിൻ്റെ നന്മയ്ക്ക് എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് കാണുന്നത്.
വുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പാരിസ്ഥിതിക പ്രശ്നമാണ്. കേരളത്തിൻ്റെ തീരപ്രദേശത്തു നിന്ന് മണൽ കോരി ആ കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ നിന്ന് മണൽ ഖനനം ചെയ്ത് വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. അപ്പോൾ ആ തീരപ്രദേശത്തിൻ്റെ ജിയോഗ്രഫിക്കൽ നേച്ചർ ഡിഫറെൻ്റ് ആകുന്ന ഒരു ഇഷ്യൂ ആണ്. പലപ്പോഴും നമ്മൾ കരിമണൽ ഖനനത്തിനെതിരെ പല ഒരു പാരിസ്ഥിതിക പ്രശ്നമായിട്ട് ഉയർത്തിക്കൊണ്ട് നമുക്ക് കേരളത്തിൽ ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിൽ പെട്രോൾ എന്ന് പറയുന്ന പോലെ കേരളത്തിൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്യാതെ പോയിരിക്കുന്ന ഏറ്റവും വലിയ റിസോഴ്സാണ് തോറിയം. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ വരുന്നൊരു സിറ്റുവേഷനുണ്ട്. പക്ഷേ ഈ പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഖനനം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് തന്നെ പ്രോസസ്സ് ചെയ്യുന്നതുകൊണ്ട് ആ തോറിയം ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും റീഡെപ്പോസിറ്റ് ടു the ഓഷനാണ്. അപ്പോൾ ആ ഓഷൻ്റെ നേച്ചർ, ആ സ്ട്രക്ചറിന് യാതൊരു വ്യത്യാസവും വരത്തില്ല. അപ്പോൾ അതിനകത്ത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കും. രണ്ട്, എപ്പോഴും കരിമണൽ നമ്മുടെ തീരത്തേക്ക് അടിയുന്നതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കടലിലുള്ള മണൽ നമ്മുടെ തിരയോടൊപ്പം തീരത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉൾക്കടലിൽ അതിൻ്റെ സാന്നിധ്യം കുറയുന്നതോടൊപ്പം കേരളത്തിലേക്ക് വരുന്ന കരിമണലിൻ്റെ കണ്ടൻറ്റ് കുറയുകയും നാച്ചുറലി നമ്മുടെ തീരപ്രദേശത്തുള്ള റേഡിയേഷൻ കുറയുകയും ക്യാൻസർ സാധ്യത കുറയാനുമുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പാരിസ്ഥിതികമായിട്ട് വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നത്.